മഹിമയിൽ രാജനെഴുന്നള്ളുന്നു, Mahathwathin Sanidhyam പകർന്നിടുവാൻ. അന്ത്യകാലത്തെ ശുശ്രൂഷയ്ക്കായി ഒരുങ്ങി നിൽക്കാം ആത്മപകർച്ചയ്ക്കായി. മഹിമയിൽ രാജനെഴുന്നള്ളുന്നു, മഹത്വത്തിൻ സാന്നിധ്യം പകർന്നിടുവാൻ. അന്ത്യകാലത്തെ ശുശ്രൂഷയ്ക്കായി ഒരുങ്ങി നിൽക്കാം ആത്മപകർച്ചയ്ക്കായി. മഹത്വത്തിൻ സാന്നിധ്യം, ദൈവവചനത്തിൻ അഭിഷേകം, മഹിമയിൽ വാണിടും യേശു കർത്താവിന്റെ സാന്നിധ്യം. ഗോത്രങ്ങൾ, ഭാഷകൾ, വംശങ്ങൾ, ജനതകൾ അറിയട്ടെ യേശുവിൻ്റെ മഹത്വം. ദേശങ്ങൾ, രാജ്യങ്ങൾ, ഭൂതലത്തിലെല്ലാം പടരട്ടെ യേശുവിൻ്റെ മഹത്വം. ഗോത്രങ്ങൾ, ഭാഷകൾ, വംശങ്ങൾ, ജനതകൾ അറിയട്ടെ യേശുവിൻ്റെ മഹത്വം. ദേശങ്ങൾ, രാജ്യങ്ങൾ, ഭൂതലത്തിലെല്ലാം പടരട്ടെ യേശുവിൻ്റെ മഹത്വം. മഹത്വത്തിൻ സാന്നിധ്യം, ദൈവവചനത്തിൻ അഭിഷേകം, മഹിമയിൽ വാണിടും യേശു കർത്താവിന്റെ സാന്നിധ്യം. നിൻ വചനം ധ്യാനിക്കുമ്പോൾ.
ഹല്ലേലൂയ. കർത്താവിൽ പ്രിയപ്പെട്ടവരെ, മഹത്വത്തിൻ സാന്നിധ്യം ഈ ശുശ്രൂഷയിലേക്ക് കടന്നു വന്നിരിക്കുന്ന എല്ലാ സഹോദരി സഹോദരങ്ങൾക്കും നമ്മുടെ കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ കൃപയും സമാധാനവും ആശംസിക്കുന്നു. അമ്പത്തിരണ്ടാം സങ്കീർത്തനം എട്ടാം തിരുവചനം. സങ്കീർത്തകനായ ദാവീദ് താൻ അനുഭവിച്ച പ്രതിസന്ധിയുടെ നടുവിൽ ഏറ്റുപറഞ്ഞ വചനമാണിത്.
കർത്താവിൻ്റെ കാരുണ്യത്തിൽ എന്നേക്കും ഞാൻ ആശ്രയിക്കും. കർത്താവിൻ്റെ കാരുണ്യത്തിൽ എന്നേക്കും ഞാൻ ആശ്രയിക്കും. ദൈവത്തിൻ്റെ കരുണ ആവശ്യമില്ലാത്ത ഒരു വ്യക്തി പോലും ഈ ലോകത്തിലില്ല. സകല മനുഷ്യർക്കും ഒരുപോലെ ആവശ്യമായിരിക്കുന്നതാണ് കർത്താവിൻ്റെ കരുണ. ആരെല്ലാം ദൈവകരുണയിൽ ആശ്രയിക്കുന്നുവോ അവരാരും നഷ്ടപ്പെട്ടു പോകാൻ, അവരാരും തകർന്നു പോകാൻ ഒരിക്കലും കർത്താവ് അനുവദിക്കുകയില്ല. ഒരു വലിയ വെളിപാടാണ് ദാവീദ് നമുക്ക് പറഞ്ഞു തരുന്നത്. പരിശുദ്ധാത്മാവ് നൽകിയ ഈ വചനം നമ്മുടെ ജീവിതത്തിലേക്ക് സ്വന്തമാക്കിക്കൊണ്ട് ഇന്നത്തെ ശുശ്രൂഷകളിലേക്ക് നമ്മൾ പ്രവേശിക്കുകയാണ്. ഇന്നത്തെ വചന ശുശ്രൂഷയിലൂടെ പരിശുദ്ധാത്മാവ് നമ്മെ പഠിപ്പിക്കുന്നത് വിശ്വസ്തതയോടെ കരുതുന്ന ദൈവത്തെക്കുറിച്ചാണ്. വിശ്വസ്തതയോടെ കരുതുന്ന ദൈവം നമുക്കൊരുപാട് പ്രത്യാശ തരുന്ന ഒരു സത്യമാണിത്. സാഹചര്യങ്ങൾ എന്തുമാവട്ടെ, ഒരു സാഹചര്യവും ദൈവത്തിന് പ്രവർത്തിക്കാൻ തടസ്സമല്ല. ഏത് സാഹചര്യത്തിലും നമ്മെ കരുതുവാൻ മതിയായവനാണ് നമ്മുടെ കർത്താവ്. ഉൽപ്പത്തിയുടെ പുസ്തകം ഇരുപത്തിരണ്ടാം അധ്യായം പതിനാലാം തിരുവചനം. അബ്രഹാം ആ സ്ഥലത്തിന് യാഹവീരെ എന്ന് പേരിട്ടു. കർത്താവിൻ്റെ മലയിൽ അവിടുന്ന് വേണ്ടത് പ്രദാനം ചെയ്യുന്നുവെന്ന് ഇന്നുവരെയും പറയപ്പെടുന്നു. ഈ വചനത്തിലൂടെ പരിശുദ്ധാത്മാവ് നമുക്ക് തരുന്ന ആലോചന എന്താണ്? ഇന്ന് ഒരുപാട് വ്യക്തികൾ ഒരുപാട് പ്രശ്നത്തിൽ വേദനിക്കുന്നവരാണ്. എന്ത് ചെയ്യണമെന്നറിയാതെ നട്ടം തിരിയുന്ന ആയിരങ്ങൾ നമ്മുടെ മധ്യയുണ്ട്. വ്യത്യസ്തങ്ങളായ പ്രതിസന്ധികളിങ്ങനെ വരിഞ്ഞു മുറുക്കി ജീവിതം വഴിമുട്ടി നിൽക്കുന്ന എത്രയോ എത്രയോ ജീവിതങ്ങൾ നമ്മോടൊപ്പമുണ്ട്. എൻ്റെ സഹോദരി സഹോദരങ്ങളെ, കർത്താവിൻ്റെ തിരുവെഴുത്ത് വ്യക്തമായി നമ്മളെ പഠിപ്പിക്കുകയാണ്. നമ്മുടെ ദൈവം വിശ്വസ്തതയോടെ നമ്മെ കരുതുന്നവനാണ്. ആദ്യമായിട്ടാണ് വിശുദ്ധ ബൈബിളിൽ ദൈവം കരുതുന്നവനാണ്, നമുക്ക് വേണ്ടതെല്ലാം പ്രദാനം ചെയ്യുവാൻ മതിയായവനാണെന്നുള്ള വെളിപ്പെടുത്തൽ അബ്രഹാമിലൂടെ പരിശുദ്ധാത്മാവ് നമുക്ക് തരുന്നത്. യാഹവേ ഈരെ, ജെഹോവ ജയറെ. ആ ഹെബ്രായ വാക്കിനർത്ഥം എന്താണ്? അവിടുന്ന് വേണ്ടതെല്ലാം പ്രദാനം ചെയ്യും. The Lord will provide. നമ്മുടെ ആവശ്യങ്ങളെ നടത്തുവാൻ, നമുക്ക് വേണ്ടതെല്ലാം കൂട്ടിച്ചേർക്കുവാൻ കർത്താവ് മതിയായവനാണ്. ഉൽപ്പത്തിയുടെ പുസ്തകം ഇരുപത്തിരണ്ടാം അധ്യായം അത് വിശ്വാസത്തോട് ബന്ധപ്പെട്ട വളരെ പ്രാധാന്യതയുള്ള ഒരു അധ്യായമാണ്. ദൈവം വിശ്വാസത്തോട് ബന്ധപ്പെട്ട് നമ്മളെല്ലാം പരിശീലിപ്പിക്കും. പല പരിശോധനകൾ നമ്മുടെ ജീവിതങ്ങളിലേക്ക് ദൈവം അനുവദിക്കും. അത് നമ്മൾ നശിക്കുവാനോ തകരുവാനല്ല, വിശ്വാസത്തിൽ നമ്മൾ എവിടം വരെ എത്തി എന്ന് നമ്മെ ബോധ്യപ്പെടുത്തുവാനാണ് പലപ്പോഴും പല പരിശോധനകളും ദൈവം നമുക്ക് വേണ്ടി അനുവദിക്കുന്നത്. ഇവിടെ വലിയൊരു പരിശോധനയാണ് അബ്രഹാമിനോട് ബന്ധപ്പെട്ട് ദൈവം നൽകിയത്. ഒരു ഫൈനൽ ടെസ്റ്റായിരുന്നു. നീ സ്നേഹിക്കുന്നതിൻ്റെ ഏക മകൻ ഇസഹാക്കിനെ ഞാൻ കാണിക്കുന്ന മലമുകളിൽ എനിക്ക് വേണ്ടി ദഹനബലി അർപ്പിക്കണം. Burn offering. നീ അവനെ കത്തിച്ച് കളയണം, ദഹനബലി അർപ്പിക്കണം, ദഹിപ്പിച്ച് കളയണം. വിശ്വാസത്തിലൂടെ ഈ ദൂത് അബ്രഹാം ഏറ്റെടുക്കുകയാണ്. മാനുഷികമായി ചിന്തിച്ചാൽ അബ്രഹാമിന് ഒരുപാട് പ്രയാസവും നൊമ്പരവും ഒക്കെ വന്നു കാണും. എങ്കിലും പൂർണ്ണമായും അബ്രഹാം കർത്താവിനെ ആശ്രയിക്കുകയാണ്. അപ്പനും മോനും പരസ്പരം പങ്കുവെച്ച് കർത്താവ് പറഞ്ഞ ആ മലമുകളിലേക്ക് അവർ ഒരുമിച്ച് നടക്കുകയാണ്. ഈ സമയത്ത് കൊച്ചിസഹാക്ക് അബ്രഹാമിനോട് ചോദിക്കുന്നൊരു ചോദ്യമുണ്ട്, അപ്പാ, ബലിയർപ്പിക്കുവാൻ വിറകും തീയും നമ്മുടെ കയ്യിലുണ്ട്, ബലിമൃഗം എവിടെയാണ്, യാഗവസ്തു എവിടെയാണ്? വല്ലാത്തൊരു ചോദ്യമാണ് കൊച്ചിസഹാക്ക് ചോദിച്ചത്. ഏതൊരു അപ്പൻ്റെയും ചങ്ക് പൊട്ടുന്നൊരു ചോദ്യം, ഏതപ്പനും തളർന്നു പോകുന്നൊരു സമയം. എന്നാൽ കർത്താവിൻ്റെ തിരുമുഖത്ത് കണ്ണുറപ്പിച്ച് ദൈവത്തിൻ്റെ വാഗ്ദാനങ്ങളിൽ പൂർണ്ണമായും വിശ്വസിച്ച് അബ്രഹാം പറയുന്നൊരു കാര്യമുണ്ട്. ഉൽപ്പത്തിയുടെ പുസ്തകം ഇരുപത്തിരണ്ടാം അധ്യായം എട്ടാമത്തെ വചനമാണ്. മകനെ, ബലിക്കുള്ള കുഞ്ഞാടിനെ ദൈവം തരും, ദൈവം തരും. Lord will provide. യാഹവീരേ, നമ്മുടെ ദൈവം ജഹോവ ജൈറയാണ്, കരുതുന്ന ദൈവമാണ്, ദൈവം നമുക്ക് തരും. ഉൽപ്പത്തിയുടെ പുസ്തകം ഇരുപത്തിരണ്ടിൻ്റെ പതിമൂന്നിലോട്ട് വരിക. അതിനെ ക്ലൈമാക്സ് നമ്മൾ കാണുന്നത്. ദൈവം പറഞ്ഞതുപോലെ തൻ്റെ വാഗ്ദാന പുത്രനായ ഇസഹാക്കിനെ ബലിയർപ്പിക്കുവാൻ കത്തി കയ്യിലെടുത്തു. ഇസഹാക്കിനെ ബലിയർപ്പിക്കാൻ ഒരു ആ നിമിഷത്തിൽ ദൈവം വിളിച്ച്, അബ്രഹാം, അബ്രഹാം, നീ ദൈവത്തെ ഭയപ്പെടുന്നുവെന്ന് എനിക്ക് ഉറപ്പായി. കുട്ടിയുടെ മേൽ കൈവയ്ക്കരുത്. കൊമ്പുട് ഉടക്കി കിടക്കുന്ന ആ മുട്ടാടിനെ നീ നിന്റെ മകനു പകരം ബലിയർപ്പിക്കുക. കൃത്യസമയത്ത് ദൈവം ഇടപെടുകയാണ്. ദൈവം വേണ്ടതെല്ലാം നൽകുകയാണ്.
നമ്മളൊന്ന് ചിന്തിച്ചു നോക്കി, അബ്രഹാമും കൊച്ചിസഹാക്കും ചേർന്ന് മോറിയ മല ഇങ്ങനെ കയറിക്കൊണ്ടിരിക്കുക. എന്തൊരു നൊമ്പരവും വേദനയാണ് അബ്രഹാമിൻ്റെ മനസ്സിൽ. ഇത് പ്രസംഗിച്ചാലൊന്നും നമുക്കിതൊന്നും വിവരിക്കാൻ പറ്റുന്ന കാര്യങ്ങളല്ല. എന്തുമാത്രം ദുർഘടമായ ഒരു സാഹചര്യത്തിലൂടെയാണ് അബ്രഹാം കടന്നുപോയത്. ഇസഹാക്കും കൂടെയുണ്ട്. അവർ മോറിയ മലയുടെ ഒരു വശം ഇങ്ങനെ കയറിക്കൊണ്ടിരിക്കുമ്പോൾ കർത്താവ് എന്താ ചെയ്യുന്നത്? മോറിയ മലയുടെ മറുവശത്ത് ഇവർക്ക് വേണ്ട മുട്ടാടിനെ കർത്താവ് കയറ്റി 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 കൊണ്ടുവരികയാണ്. ഇതാണ് ദൈവത്തിൻ്റെ പ്രൊവിഡൻസ്. പക്ഷെ അബ്രഹാമും ഇസഹാക്കും അത് കാണുന്നില്ല, അത് ദൈവം അറിയിക്കുകയില്ല. ക്ലൈമാക്സിലാണ് ദൈവത്തിൻ്റെ ആ പ്രൊവിഡൻസ് ദൈവം നമുക്ക് വെളിപ്പെടുത്തി തരുന്നത്. ഞാൻ പലപ്പോഴും ചിന്തിച്ചിട്ടുണ്ട്, ഇതാദ്യം ദൈവം ഒന്ന് പറഞ്ഞിരുന്നുവെങ്കിൽ ഈ മല കയറാൻ എന്തൊരു സുഖമായിരുന്നു, എന്തൊരു സന്തോഷമാണ്. നമുക്കറിയാം ഇതുപോലൊക്കെ ദൈവം ഇടപെടും. ഇപ്പം ക്ലൈമാക്സ് നമുക്ക് ആദ്യം മനസ്സിലായി കഴിഞ്ഞാൽ പിന്നെ നമുക്ക് സങ്കടങ്ങളില്ല, ദുഃഖങ്ങളില്ല, പരാതികളില്ല, കാര്യമെല്ലാം ഈസിയാവുകയാണ്. എന്നാൽ ഒരിക്കലും ക്ലൈമാക്സ് ദൈവം ആദ്യം കാണിച്ചു തരില്ല. അബ്രഹാമിനും ഇസഹാക്കിനും വേണ്ട ആ കുഞ്ഞാടിനെ, ആ മുട്ടാടിനെ ദൈവം മറുവശത്തൂടെ കയറ്റി കയറ്റി. എത്ര മനോഹരമായ ദൈവത്തിൻ്റെ പരിപാലനയുടെ ഒരു പ്രൊഫറ്റിക് പിക്ചറാണ് പരിശുദ്ധാത്മാവ് ഈ വചനത്തിലൂടെ തരുന്നത്. ഉടനെ അബ്രഹാം ആ സ്ഥലത്തിന് യാഹവീര എന്ന് പേരിടുകയാണ്. കർത്താവിൻ്റെ മലയിൽ അവിടുന്ന് വേണ്ടതെല്ലാം പ്രദാനം ചെയ്യും. അവൻ ജഹോവ ജൈറയാണ്, നമ്മെ കരുതുന്ന ദൈവമാണ്. എൻ്റെ സഹോദരി സഹോദരങ്ങളെ, നമുക്ക് നൂറ് നൂറ് ആവശ്യങ്ങളുണ്ട്. മക്കളോടുള്ള ബന്ധത്തിൽ, കുടുംബത്തോടുള്ള ബന്ധത്തിൽ, കുടുംബം മുന്നോട്ട് കൊണ്ടുപോകുവാൻ നമ്മൾ എന്തുമാത്രം തത്രപ്പെടുന്നു, നമ്മൾ എന്തുമാത്രം ഭാരപ്പെടുന്നു. സാമ്പത്തികമായ മേഖല ആകെ തകർന്നിരിക്കുകയാണ്, ബിസിനസ്സുകളെല്ലാം സ്റ്റക്കാണ്, ഒരു കാര്യം നടക്കുന്നില്ല, ഒരുപാട് പ്രതിസന്ധികൾ നമ്മുടെ മുൻപിലുണ്ട്. ഞാൻ ആത്മാവിൽ പറയട്ടെ, സാഹചര്യങ്ങൾ എന്തുമാവട്ടെ, ഏത് സാഹചര്യത്തിലും നമ്മെ കരുതുവാൻ നമ്മുടെ കർത്താവിന് കഴിയും. ഷക്കീനയുടെ ശുശ്രൂഷകൾക്ക്, ടെലിവിഷനും മറ്റു ശുശ്രൂഷകൾക്കൊക്കെ വളരെ വലിയ ആവശ്യങ്ങൾ, നമ്മുടെ മാനുഷിക ബുദ്ധിക്ക് ചിന്തിക്കാൻ പറ്റാത്ത വിധത്തിലുള്ള സാമ്പത്തികമായ ആവശ്യങ്ങൾ, മറ്റു പല സംവിധാനങ്ങൾ, അതിനോട് കൂട്ടിച്ചേർക്കപ്പെടേണ്ട പല സംഗതികൾ, ഇതിനെല്ലാം ഒരുപാട് ഭാരിച്ച സാമ്പത്തികമായ ആവശ്യങ്ങളും ഒത്തിരിയേറെ സംഗതികളുമുണ്ട്. പലപ്പോഴും ഞാൻ ചിന്തിച്ചു, കർത്താവേ, ഇതെങ്ങനെ മുന്നോട്ട് പോകും, ഈ ശുശ്രൂഷകളൊക്കെ എങ്ങനെ മുന്നോട്ട് പോകും മുന്നോട്ട് പോകും. പലപ്പോഴും വേദനിച്ച, സംശയിച്ച നിമിഷങ്ങളൊക്കെ എൻ്റെ ജീവിതത്തിലുണ്ടായിട്ടുണ്ട്.
ഈ സമയങ്ങളിൽ എൻ്റെ ഹൃദയത്തിൻ്റെ കണ്ണുകളെ പരിശുദ്ധാത്മാവ് തുറന്നു. പുറപ്പാട് പുസ്തകത്തിലേക്ക് നമ്മൾ വരണം. നമ്മൾ പല പ്രാവശ്യം വായിച്ചിട്ടുള്ളതാണ്. പതിനാറാം അധ്യായം നാലാമത്തെ വചനമാണ്. തൻ്റെ പ്രവാചകനായി മോശയോട് ദൈവം പറയാ, മോശേ, നീ ജനത്തോട് പറയണം, ഞാൻ ആകാശത്ത് നിന്ന് അവർക്കായി അപ്പം വർഷിക്കാൻ പോവാണ്. ജനം പുറത്തേക്ക് ഇറങ്ങി വന്ന് ഓരോ ദിവസത്തേക്കും ആവശ്യമായത് ശേഖരിക്കട്ടെ. ആ വാക്കുകൾ നമ്മൾ ശ്രദ്ധിക്കണം. ഓരോ ദിവസത്തേക്കും ആവശ്യമായത് ശേഖരിക്കട്ടെ. ഇവിടെ ഒരു ദൂത് കിടപ്പുണ്ട്. ഓരോ ദിവസത്തേക്കും ആവശ്യമായത് നമ്മുടെ ജീവിതങ്ങളോട് കൂട്ടിച്ചേർക്കുവാൻ ദൈവം സർവശക്തനാണ്. അതുകൊണ്ട് കർത്താവ് പഠിപ്പിച്ച പ്രാർത്ഥനയിൽ പ്രകാരം കർത്താവ് പ്രാർത്ഥിച്ചത്, അന്നൊന്ന് വേണ്ട ആഹാരം ഞങ്ങൾക്ക് നൽകണം. എല്ലാവരും നേറ്റു പറഞ്ഞേ, അന്നൊന്ന് വേണ്ട ആഹാരം ഞങ്ങൾക്ക് നൽകണമേ. ഓരോ ദിവസത്തേക്കും ആവശ്യമായത് അവർ ശേഖരിക്കട്ടെ. പുറപ്പാട് പുസ്തകം പതിനാറിൻ്റെ പന്ത്രണ്ടിലോട്ട് വരിക. ദൈവം വീണ്ടും മോശയോട് പറഞ്ഞു, ഈ ജനത്തിൻ്റെ ആവലാതികൾ ഞാൻ കേട്ടിരിക്കുന്നു. സായാം കാലത്ത് അവർക്ക് മാംസവും പ്രഭാതത്തിലെ അവർക്ക് അപ്പവും ഞാൻ കൊടുക്കും. ഞാനാണ് അവരുടെ ദൈവമെന്ന് ഇതിലൂടെ അവർ ഗ്രഹിക്കും. കർത്താവ് അങ്ങ് വാക്ക് പറഞ്ഞ് പോവല്ല, അവിടുന്ന് വാഗ്ദാനങ്ങളിൽ വിശ്വസ്തനാണ്. അവനൊരു വാക്ക് പറഞ്ഞാൽ നമുക്ക് വേണ്ടി അവൻ അത് നിറവേറ്റും. പ്രിയപ്പെട്ടവരെ, പുറപ്പാട് പുസ്തകം പതിനാറിൻ്റെ പതിനാറിലോട്ട് വരിക. ദൈവം വീണ്ടും മോശയോട് പറഞ്ഞു, നീ ഇസ്രായേൽ ജനത്തോട് പറയണം, ഓരോരുത്തരും അവരുടെ കൂടാരത്തിലുള്ള ആളുകളുടെ എണ്ണമനുസരിച്ച് ഓരോ ഓമർ വീതം ശേഖരിക്കട്ടെ. മന്നയാണ് മാലാഖമാര് കഴിക്കുന്ന ആ റോയൽ ഫുഡ് കർത്താവ് അങ്ങ് പൊഴിച്ചു കൊടുക്കുകയാണ്. ആ മരുഭൂമിയിലെ പൊട്ട മരുഭൂമിയിൽ ഒരു തുള്ളി വെള്ളം പോലും കിട്ടാനില്ല. നമ്മുടെ ഭാഷയിൽ പറഞ്ഞ തട്ടുകടയോ ചായക്കടയൊന്നും ആ മരുഭൂമിയിലില്ല. ഒന്നുമില്ലാത്ത ആ തരിശ് ഭൂമിയിലെ തൻ്റെ ജനത്തിന് വേണ്ടി ദൈവം വിശ്വസ്തതയോടെ കരുതുകയാണ്. ദൈവം പറഞ്ഞു, ഓരോരുത്തരും ഓരോ ഓമർ വീതം മന്ന ശേഖരിക്കട്ടെ. നിങ്ങളതിന് ഫുഡ് not നോക്കണം. ബൈബിളുള്ളവർ ഇപ്പം തന്നെ ബൈബിൾ തുറന്ന് അതിൻ്റെ ഫുഡ് not നോക്ക്. ഒരു ഓമർ എന്ന് പറയുന്നത് നാലര ലിറ്ററാണ്. നാലര ലിറ്റർ നാലര ലിറ്ററുള്ള ഒരു പാത്രത്തിലെ ഒരു ബക്കറ്റിലെ നിറച്ച് മന്ന കൊടുക്കുകയാണ്. സംതൃപ്തിയോടെ കഴിച്ച് സുഭിക്ഷമായി കഴിക്കാൻ മാത്രം ദൈവം അവരങ്ങ് അനുഗ്രഹിക്കുകയാണ്. നാലര ലിറ്റർ ഒരു വ്യക്തിക്ക്.
ഇങ്ങനെ ഏകദേശം ഇരുപത് ലക്ഷം പേരാണ്. ആറ് ലക്ഷം യോദ്ധാക്കൾ തന്നെയുണ്ട്. സംഖ്യയുടെ പുസ്തകം പതിനൊന്നാം അധ്യായത്തിലോട്ട് വരുമ്പോൾ കാണാൻ പറ്റും. മോശ കർത്താവിനോട് പറയുന്നുണ്ട്, കർത്താവേ, ആറ് ലക്ഷം യോദ്ധാക്കൾ തന്നെയുണ്ട്. പിന്നെ വൃദ്ധന്മാര്, കുഞ്ഞുങ്ങൾ, സ്ത്രീകൾ, മധ്യവയസ്കർ, ഇവരൊക്കെ കൂടി നോക്കുമ്പോൾ ഇരുപത് ലക്ഷം പേരാണ്. ഒരാൾക്ക് നാല് ലിറ്റർ വെച്ച് ഇരുപത് ലക്ഷം പേർക്ക് എത്ര ലിറ്റർ വരും ഒരു ദിവസം? നിങ്ങളൊന്ന് കാൽക്കുലേറ്റ് ചെയ്ത് നോക്കി. ഏകദേശം ഒരു അഞ്ച് ലിറ്റർ ആണെങ്കിൽ ഏകദേശം ഒരു കോടി ലിറ്റർ, ഒരു കോടി കൊള്ളാവുന്ന വലിയൊരു പാത്രം നിറച്ച് എവരുടെ ഓരോ ദിവസവും തൻ്റെ ജനത്തിന് ദൈവം അപ്പം കൊടുക്കുകയാണ്, മന്ന പൊഴിച്ചു കൊടുക്കുകയാണ്. എത്ര വലിയ പ്രൊവിഡൻസ് ആണ് പ്രിയപ്പെട്ടവരെ. ഇത് എത്ര നാളത്തേക്ക് ദൈവം ചെയ്തത്? ഒരു ദിവസമോ രണ്ട് ദിവസമല്ല, മുന്നൂറ്റി അറുപത്തഞ്ച് ദിവസം, നാൽപ്പത് വർഷത്തേക്ക്. എത്ര മനോഹരമായ ദൈവത്തിൻ്റെ പരിപാലനയാണ്. ഞാനിങ്ങനെ വിഷമിച്ച് സങ്കടപ്പെട്ട് ദൈവമേ ഇതെങ്ങനെ നടക്കും, ഈ ശുശ്രൂഷകളൊക്കെ എങ്ങനെ മുന്നോട്ട് പോകുമെന്ന് ഭാരപ്പെട്ടിരിക്കുമ്പോൾ കർത്താവിൻ്റെ ആത്മാവിനോട് പറഞ്ഞു, നാൽപ്പത് വർഷക്കാലം ഒരു ദിവസം പോലും മുടങ്ങാതെ എൻ്റെ ജനത്തിന് ഇത്രമാത്രം അവരെ പരിപാലിക്കുവാൻ, അവരുടെ ആവശ്യങ്ങളെ നിറവേറ്റുവാൻ ഞാൻ മതിയായവനാണെങ്കിൽ എൻ്റെ ശുശ്രൂഷകൾക്ക് വേണ്ടി കരുതുവാൻ ഇന്നും ഞാൻ ശക്തനാണ്. എൻ്റെ സഹോദരി സഹോദരങ്ങളെ, നമ്മളൊന്ന് കാൽക്കുലേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഏകദേശം പതിനാലായിരം കോടി ലിറ്റർ വരും നാൽപ്പത് വർഷത്തേക്ക്. ഒരു വർഷം മുന്നൂറ്റി അറുപത്തഞ്ച് കോടി ലിറ്ററാണ്. നിങ്ങൾ ചിന്തിച്ച് നോക്കി, മുന്നൂറ്റി അറുപത്തഞ്ച് കോടി ലിറ്റർ കൊള്ളാവുന്നൊരു വലിയൊരു പാത്രം നമുക്ക് ചിന്തിക്കാൻ പോലും പറ്റില്ല. ഇൻറ്റു നാൽപ്പത് ഏകദേശം പതിനാലായിരം കോടി ലിറ്റർ കൊള്ളുന്ന അളവിൽ അത്രയും വലിയൊരു പാത്രം നിറച്ച് എല്ലാ ദിവസവും അഞ്ച് പൈസ അവർക്ക് മുടക്കില്ല. അവരതിനുവേണ്ടി അധ്വാനിച്ചിട്ടില്ല, അതിനുവേണ്ടി അവർ ചെറുവിരൽ പോലും അനക്കിയിട്ടില്ല. ആ ചുട്ടുപൊള്ളുന്ന മരുഭൂമിയിലെ തൻ്റെ ജനത്തിനു വേണ്ടി ദൈവം കരുതുകയാണ്. അവൻ എത്ര വിശ്വസ്തനാണ് പ്രിയപ്പെട്ടവരെ. ഞാൻ ആത്മാവിൽ പറയട്ടെ, വാക്ക് പറഞ്ഞ് ചതിക്കുന്നവനല്ല നമ്മുടെ ദൈവം. ഇത്രമാത്രം ദൈവത്തിന് തന്നെ ജനത്തെ കരുതാമെങ്കിൽ നമ്മുടെ ആവശ്യങ്ങൾ, നമ്മുടെ അനുദിന ജീവിതത്തിൽ നമ്മുടെ ആവശ്യങ്ങൾ, നമ്മുടെ കുടുംബത്തിന്റെ ആവശ്യങ്ങളാകാം, നമ്മുടെ മക്കളുടെ ആവശ്യങ്ങളാകാം, സാമ്പത്തിക ആവശ്യങ്ങളാകാം, തൊഴിൽപരമായ ആവശ്യങ്ങളാകാം, ശുശ്രൂഷപരമായ ആവശ്യങ്ങളാകാം, നമ്മുടെ ആരോഗ്യപരമായ ആവശ്യങ്ങളാകാം, എന്തുമാവട്ടെ, അത് നടത്താൻ കർത്താവിന് കഴിയില്ലേ? കർത്താവിന് സാധിക്കില്ലേ? എന്താ നിങ്ങളുടെ അഭിപ്രായം? എൻ്റെ സഹോദരി സഹോദരങ്ങളെ, സാധിക്കുമോ? എന്ന് ഹൃദയം തുറന്ന് പറഞ്ഞ് സാധിക്കുമോ? നിശ്ചയമായും സാധിക്കും. ഒരു സംശയം നിങ്ങൾ വിചാരിക്കേണ്ട.
ദൈവം ഇതുപോലെ അങ്ങ് ഇതുപോലെ അങ്ങ് പ്രൊവൈഡ് ചെയ്യാണ്. ഞാൻ ചിന്തിച്ചു, ഒരു ദിവസം ഏകദേശം ഒരു കോടി ലിറ്റർ ഫുഡാണ് കൊടുത്തത്. ഒരു കോടി ലിറ്റർ ഭക്ഷണം കൊണ്ട് എന്തോരം ഗുഡ്സ്, എത്ര ഗുഡ്സ് ട്രെയിൻ വേണ്ടി വരും? നിങ്ങൾ ചിന്തിച്ചു നോക്കി, എന്തോരം ഗുഡ്സ് ട്രെയിൻ വേണ്ടി വരും. നിങ്ങളത് ഇമാജിൻ ചെയ്ത് നോക്കണം. നമ്മളങ്ങ് ചുമ്മാ വായിച്ചു പോകരുത്. ആ വചനത്തിൻ്റെ ആഴങ്ങളിലേക്ക്, അതിൻ്റെ മർമ്മങ്ങളിലേക്ക് നമ്മളങ്ങ് ഇറങ്ങിച്ചെല്ലണം. അപ്പോഴാണ് ദൈവത്തിൻ്റെ പരിപാലനയുടെ മഹത്വം വേണ്ട വിധം നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. നിങ്ങൾ സംഖ്യയുടെ പുസ്തകം പതിനൊന്നാം അധ്യായം മുപ്പത്തി ഒന്ന് മുപ്പത്തിരണ്ട് വചനങ്ങളിലോട്ട് വരണം. കർത്താവ് പറഞ്ഞു, സായങ്കാലത്ത് ഞാൻ മാംസം കൊടുക്കും. പെട്ടെന്ന് കർത്താവ് ഒരു കാറ്റയച്ചു. ആ കാറ്റ് കടലിൽ നിന്ന് കാടപ്പക്ഷികളെ കൊണ്ടുവരികയാണ്. മാംസം കൊടുക്കുമെന്ന് കർത്താവ് പറഞ്ഞപ്പോൾ മോശ സംശയിച്ചു. മോശ പറഞ്ഞു, കർത്താവേ, നീ മണ്ടത്തരം പറയരുത്. ഞാൻ ജനത്തോടിത് പറയും, അവസാനം നടക്കാതെ വരുമ്പോൾ ജനം എന്നെ നശിപ്പിക്കും, ജനം അവര് അസ്വസ്ഥരാകും. ആറ് ലക്ഷം യോദ്ധാക്കൾ എൻ്റെ കൂടെയുണ്ട്, പിന്നെയുള്ളവർ വേറെ. ഇവർക്ക് വേണ്ട ആടുകളെയും കാളകളെയും അങ്ങ് ഇറക്കുമോ? ഇവർക്ക് വേണ്ട മത്സ്യങ്ങളെ അങ്ങ് കടലിൽ നിന്ന് ഒരുമിച്ച് കൂട്ടുമോ? മോശ തൻ്റെ സംശയം കർത്താവിനോട് പറയാ. കർത്താവ് പറഞ്ഞു, മോശേ, എൻ്റെ കൈക്ക് നീളം കുറഞ്ഞോ? എൻ്റെ കൈക്ക് നീളം കുറഞ്ഞു പോയോ? ഞാനിത് ചെയ്യുമോ എന്ന് നീ ഇന്ന് തന്നെ കാണും. കർത്താവ് ഒരു ഒരു കാറ്റങ്ങ് അയച്ചു. ആ കാറ്റ് കടലിൽ നിന്ന് കാടപ്പക്ഷികളെ കൊണ്ടുവന്നു. മുപ്പത്തിരണ്ടാം വചനം പറയുന്നത് എന്താണ്? രാവും പകലും അന്നും പിറ്റേ ദിവസമൊക്കെ ഇസ്രായേൽക്കാർ അത് മാക്സിമം ശേഖരിച്ചു. ഏറ്റവും കുറവ് ശേഖരിച്ചവനെ പത്ത് ഹോമർ കിട്ടി. കാടപ്പക്ഷി പത്ത് ഹോമർ. നിങ്ങൾ ഈ ബൈബിളിൻ്റെ അവസാന ഭാഗത്തേക്ക് അതിൻ്റെ ആ ഭാഗങ്ങളിലോട്ട് വരണം. അതിൻ്റെ അളവുകളൊക്കെ അവിടെ എഴുതിയിട്ടുള്ള ഒരു ഒരു പേജുണ്ട്. ഒരു ഹോമർ എന്ന് പറയുന്നത് നാനൂറ്റി അമ്പത് ലിറ്ററാണ്. നാനൂറ്റി അമ്പത് ലിറ്റർ. പത്ത് ഹോമർ ഏറ്റവും കുറവ് ശേഖരിച്ചവനാണ്. പത്ത് ഹോമർ എന്ന് പറഞ്ഞാൽ നാലായിരത്തി അഞ്ഞൂറ് ലിറ്റർ. അത്രയും കൊള്ളാവുന്ന പാത്രം മുഴുവൻ നല്ല കാടപ്പക്ഷികളുടെ ഇറച്ചി, കാടപ്പക്ഷികളാണ്. മാസങ്ങൾ അവരത് ഉണക്കാനിട്ട് അവരങ്ങ് ഉണക്കി മാസങ്ങളാണ് ഈ ഇറച്ചി ഫുഡ് കഴിച്ച്. എന്നാ ഫുഡാ കർത്താവ് കൊടുത്തത്? ചിന്തിച്ച് നോക്കി, ഒരു ചെറുവിരൽ പോലും അവരനക്കിയിട്ടില്ല. തൻ്റെ ജനത്തിന് വേണ്ടി ദൈവം നൽകുന്ന പരിപാലന, ദൈവത്തിൻ്റെ പ്രൊവിഡൻസ്. ഈ ദൈവം ഇന്നും ജീവിക്കുക. എൻ്റെ സഹോദര സഹോദരി, ഈ ദൈവം ലീവിന് പോയിട്ടില്ല. അവൻ ഇന്നും നിനക്ക് വേണ്ടി പ്രവർത്തിക്കാൻ ശക്തനാണ്. അവൻ ഇന്നും നിന്റെ ആവശ്യങ്ങളിൽ അത്ഭുതങ്ങൾ പ്രവർത്തിക്കാൻ മതിയായവനാണ്. നമ്മളെന്തിനാ അസ്വസ്ഥരാകുക? ശരിയാ, നമ്മൾ മനുഷ്യരാണ്. ചില സാഹചര്യങ്ങളുടെ സമ്മർദ്ദങ്ങളങ്ങ് വരുമ്പോൾ, ചില പ്രതിസന്ധികളങ്ങ് ആഞ്ഞടിക്കുമ്പോൾ നമ്മൾ തളരും, നമ്മൾ സംശയിക്കും. പലപ്പോഴും നമ്മൾ ചിലപ്പോൾ ഒരു ഡിപ്രഷനിലേക്ക് പോകും, ചിലപ്പോൾ നമ്മൾ ആകെ ആകുലപ്പെടുന്നതൊക്കെ ശരിയാണെന്നേ. എൻ്റെ ജീവിതത്തിൽ ഒരുപാട് പ്രാവശ്യമുണ്ട്, ഇപ്പോൾ കൂടുതലുണ്ടായിക്കൊണ്ടിരിക്കുകയാണ്.
നമ്മുടെ എല്ലാവരുടെയും ജീവിതത്തിൽ ഇതുപോലുള്ള സാഹചര്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷെ അസ്വസ്ഥരാകരുത്. ഇതിനെയൊക്കെ നടുവിൽ നമ്മളെ കരുതാൻ കർത്താവിന് പറ്റും. നമ്മൾ പാടുന്നില്ലേ, വാഗ്ദത്തം ചെയ്തവൻ വാക്കുമാറുമോ? ഇല്ല ഇല്ല ഒരിക്കലുമില്ല, ഇല്ല ഇല്ല ഒരിക്കലുമില്ല, അവൻ വാക്കു മാറുകില്ല, യേശു വാക്കു മാറുകില്ല. ഈ സത്യം മനസ്സിലാക്കി ദൈവത്തിൻ്റെ പരിപാലനയിൽ പൂർണ്ണമായിട്ട് അങ്ങ് വിശ്വസിക്കണം, ഹൃദയം ഉറയ്ക്കണം. നമ്മുടെ ആവശ്യങ്ങൾ ദൈവം ചെയ്യും. ഞാൻ ഈ അടുത്ത സമയങ്ങളിൽ ഒരുപാട് പൈസയുടെ ആവശ്യമുള്ളൊരു സംഗതി വന്നു. ഞാനിങ്ങനെ വിഷമിച്ചിരിക്കുകയാണ്, എവിടുന്ന് കിട്ടും, എവിടുന്ന് കിട്ടും? കർത്താവെ പ്രവർത്തിക്കണേ, കർത്താവെ പരിപാലിക്കണേ, കർത്താവെ ഇടപെടണമേ. നമുക്കറിയാം ഇപ്പോഴത്തെ സാഹചര്യം, ബിസിനസ്സുകളൊക്കെ തകർന്നിരിക്കുകയാണ്. ബിസിനസ്സുകാരുടെ കയ്യിലൊന്നും വലിയ പൈസയില്ല. ഒരുപാട് പേര് വളരെ കഷ്ടതയിലാണ്. ഈ സമയത്ത് ഇങ്ങനെ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഒരു ബിസിനസ്സുകാരൻ, അത്ര വലിയ ബിസിനസ്സുകാരനല്ല, കുറച്ച് പ്രായമുണ്ട്, അങ്കിൾ എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, സന്തോഷേ ഒന്നിവിടെ വരെ വരിക. ഞാൻ അവിടെ ചെന്നപ്പോൾ വളരെ സന്തോഷത്തോട് പറഞ്ഞു, നീ വളരെ കഷ്ടതയിലാണെന്ന് കർത്താവിനോട് പറയുന്നത് പോലെ തോന്നി. ഇത്രയും പൈസ നിനക്ക് തരാൻ കർത്താവിൻ്റെ ആത്മാവ് ഇന്ന് പ്രഭാതത്തിൽ എന്നോട് പറഞ്ഞു. മോനെ ഇത് നീ വാങ്ങിക്കോളാൻ പറഞ്ഞ് കുറച്ച് പൈസ അദ്ദേഹം എൻ്റെ കയ്യിലോട്ട് തരികയാണ്. എൻ്റെ കണ്ണ് നിറഞ്ഞു പോയി പ്രിയപ്പെട്ടവരെ. നമ്മൾ അങ്ങോട്ട് ചോദിച്ചല്ല, ഇങ്ങോട്ട് വിളിച്ച് നമുക്ക് ആവശ്യമായ ആ ഒരു പൈസ ദൈവം അങ്ങ് തരികയാണ്. ഞാൻ അത്ഭുതപ്പെട്ടു പോയി. എന്തുമാത്രമാണ് കർത്താവ് നമ്മളെ പരിപാലിക്കുന്നത്. നമ്മൾ നമ്മുടെ സങ്കടങ്ങൾ, നമ്മുടെ വേദനകൾ, നമ്മുടെ കണ്ണുനീരുകൾ കർത്താവ് അറിയുന്നുണ്ട്. നമ്മുടെ കുടുംബത്തെ, ദൈവം നമ്മളെ ഏൽപ്പിച്ച ശുശ്രൂഷകളെ, നമ്മുടെ തലമുറകളെ, നമ്മുടെ ആവശ്യങ്ങളെ കരുതാൻ കർത്താവ് മതിയായവനാണ്. നിയമാവർത്തനം ഇരുപത്തിയൊൻപതിൻ്റെ അഞ്ചിൽ നമ്മൾ കാണുന്നില്ലേ, ഇസ്രായേൽ ജനത്തോട് ദൈവം ചോദിക്കുക, ഞാൻ നിങ്ങളെ മരുഭൂമിയിലൂടെ നയിച്ച നാൽപ്പത് വർഷം നിങ്ങളുടെ വസ്ത്രങ്ങൾ പഴുകി കീറുകയോ ചെരുപ്പ് തേഞ്ഞ് തീരുകയോ ചെയ്തില്ല. അവിടെ എല്ലാം കർത്താവ് അവരെ പ്രൊട്ടക്റ്റ് ചെയ്തു, അവരെ പരിപാലിച്ചു. ഒരു കുറവുമില്ലാതെ ആ ചുട്ടുപൊള്ളുന്ന മരുഭൂമിയിലൂടെ നാൽപ്പത് വർഷക്കാലം കരിമ്പാറ കൂട്ടങ്ങളിൽ നിന്ന് വെള്ളം കൊടുത്ത്, കാടപ്പക്ഷികളെ കൊടുത്ത്, മന്ന പൊഴിച്ച് തൻ്റെ ജനത്തെ സുഭിക്ഷമായി ദൈവം ആ മരുഭൂമിയിൽ പരിപാലിച്ചെങ്കിൽ ഇന്നും അവൻ്റെ ജനമായ നമ്മളെ കരുതുവാൻ കർത്താവ് മതിയായവനാണ്. ഈ സത്യം മനസ്സിലാക്കി നമുക്ക് പ്രാർത്ഥിക്കാം. ഒരു നിമിഷം നിങ്ങൾ മുട്ടുമടക്കുക, വലതുകരം സ്വർഗത്തിലേക്ക് ഉയർത്തി ഇപ്രകാരം ആ വരികളൊന്ന് പാടിക്കേ.
അബ്രഹാമിൻ്റെ ദൈവമല്ലയോ, അത്ഭുതങ്ങൾ ചെയ്യുകയില്ലയോ? മോറിയായിലും നിന്നെ കരുതാൻ ഞാനെന്നും ശക്തനല്ലയോ? മോറിയായിലും നിന്നെ കരുതാൻ ഞാനിന്നും ശക്തനല്ലയോ? ഞാനിന്നും ശക്തനല്ലയോ? കർത്താവ് നൽകിയ ഈ ദൂത് ഹൃദയത്തിലേക്ക് ഏറ്റെടുത്ത് ഇരു കരങ്ങളും സ്വർഗത്തിലേക്ക് ഉയർത്തി ഹൃദയം തുറന്ന് വിളിച്ച് വിശ്വസ്തയോടെ നമ്മളെ കരുതുന്ന ദൈവത്തെ വിളിച്ച് പ്രാർത്ഥിച്ച്, കർത്താവേ, കർത്താവേ, അവിടുത്തെ പരിപാലനയുടെ കരങ്ങൾ ഞങ്ങൾക്കായി നീട്ടിത്തരണമേ, ഞങ്ങളെ വഴി നടത്തണമേ, ഞങ്ങളെ അനുഗ്രഹിക്കണമേ, ഞങ്ങൾക്ക് വേണ്ട വാതിലുകൾ തുറക്കണമേ.
Hallelujah, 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 hallelujah. യേശുവേ. Hallelujah, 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 hallelujah.
ഏത് സാഹചര്യത്തിലും ഞങ്ങളെ കരുതുവാൻ പരിപാലിക്കുവാൻ അവിടുന്ന് മതിയായവനാണല്ലോ.
യേശുവേ, യേശുവേ, യേശുവേ.
Hallelujah, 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 hallelujah.
hallelujah, Hallelujah, ഹല്ലേലൂയ.
കർത്താവ് ഇടപെടണമേ. ഞങ്ങളുടെ സങ്കടങ്ങളിലെ, ഞങ്ങളുടെ ദുരിതങ്ങളിലെ, ഞങ്ങളുടെ കഷ്ടപ്പാടുകളിലെ, ഞങ്ങളുടെ ഞെരുക്കങ്ങളിൽ ഇറങ്ങി വന്ന് ഞങ്ങൾക്ക് വേണ്ടി അത്ഭുതങ്ങൾ പ്രവർത്തിക്കണമേ.
യേശുവേ ആരാധന, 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 ആരാധന. Hallelujah, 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 hallelujah.
hallelujah, hallelujah, hallelujah. നന്ദി കർത്താവേ, വിശ്വസ്തതയോടെ ഞങ്ങളെ കരുതുന്ന ദൈവമേ, നന്ദി, നന്ദി.
യേശുവേ ആരാധന, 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 ആരാധന. ഹല്ലേലൂയ, ഹല്ലേലൂയ.
ഞങ്ങൾ അനുഗ്രഹിച്ചതിനായി, ഞങ്ങൾ ആവശ്യങ്ങളെ ആശീർവദിച്ചതിനായി നന്ദി, നന്ദി കർത്താവേ, നന്ദി കർത്താവേ. ആകുലതകളും അനാവശ്യമായ ഭാരങ്ങളും വിട്ടുകളഞ്ഞ് വിശ്വസ്തതയോടെ നമ്മെ കരുതുന്ന ദൈവത്തിൽ ഹൃദയമർപ്പിച്ച് വിശ്വാസത്തോടെ നമുക്ക് മുന്നേറാം. നമ്മുടെ വ്യക്തിപരമായ ആവശ്യങ്ങളെയും നമ്മുടെ കുടുംബത്തിലെ സകല നിയോഗങ്ങളെയും നമ്മെ ഓരോരുത്തരെയും കർത്താവ് സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. അടുത്ത ആഴ്ചയിൽ അഭിമന്യ ആൻഡ്രൂസ് താഴ്ത്തു പിതാവിലൂടെ ദൈവത്തിൻ്റെ വചനം നമ്മൾ ശ്രവിക്കുകയാണ്. ഈ ശുശ്രൂഷയിലേക്ക് പ്രാർത്ഥിച്ചൊരുങ്ങി നമുക്കെല്ലാവർക്കും കടന്നു വരാം.
മഹത്വമേ മഹത്വമേ മഹത്വത്തിൻ രാജാവേ, Mahathwathin Sanidhyam. മഹത്വമേ മഹത്വമേ മഹത്വത്തിൻ കർത്താവേ, Mahathwathin Sanidhyam. മഹത്വമേ മഹത്വമേ മഹത്വത്തിൻ രാജാവേ, Mahathwathin Sanidhyam. മഹത്വമേ മഹത്വമേ മഹത്വത്തിൻ കർത്താവേ, Mahathwathin Sanidhyam.